കള്ളപ്പണിക്കാരെ കണ്ടുപിടിക്കാനുള്ള നടപടി ശക്തമാക്കും. അത് ശരി, നടപടികൾ ശക്തമാക്കുന്നതിനനുസരിച്ച് ഈ കള്ളപ്പണക്കാരും ശക്തമായിക്കൊണ്ടിരിക്കുകയാണല്ലോ. ചികിത്സക്കായി കടം വാങ്ങിയ പണം നഷ്ടപ്പെട്ടു. ചിലവൂർ പുത്തൻപുരയിൽ ദാസൻ എന്നയാളുടെ 1 ലക്ഷം രൂപ ചിലവൂർ ജംഗ്ഷനും വായനാശാലയ്ക്കും ഇടയിൽ വെച്ച് നഷ്ടപ്പെട്ടു. ഭാര്യയുടെ കിഡ്നി മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് ആവശ്യമുള്ള കടം വാങ്ങിയ പണമാണ് ഈ ഭാഗത്ത് നഷ്ടപ്പെട്ടത്. കണ്ടുകിട്ടുന്നവർ പോലീസുമായി ബന്ധപ്പെടുക. ദാസന്റെ ഭാര്യ കമലത്തിന്റെ ചികിത്സാ ഫണ്ട് സമാഹരണത്തിന് ചിലവൂർ വായനശാലയ്ക്കടുത്തുള്ള SBTയിൽ അക്കൗണ്ടും തുറന്നിരിക്കുന്നു.
ഇത്താത്ത, പണം ഏടെ വെച്ചാ നഷ്ടപ്പെട്ടതെന്ന്?
ആ, അത് ചിലവൂർ ജംഗ്ഷനും വായനശാലയ്ക്കും ഇടയിൽ വെച്ച്.
ഇത്താത്ത, അപ്പ ആ പണം തന്നെയാണ് എനിക്ക് കിട്ടിയത്.
ഏത് പണം?
ആ നഷ്ടപ്പെട്ട പണമാണ് ഇത്താത്ത എന്റെ കയ്യിലുള്ളത്. ആ പൈസക്കാണ് ഞാൻ ഫോൺ ഇഞ്ചക്ഷൻ കുക്കറൊക്കെ വാങ്ങിയത്. ഇത്താത്ത ഉപ്പച്ചിക്കൊക്കെ തന്നതു.
റിസ്വാൻ, അത് നമുക്ക് തിരിച്ചു കൊടുക്കണ്ടേ?
വേണോ? പക്ഷെ ചെലവാക്കിയ പൈസക്ക് എങ്ങനെ തിരിച്ചു കൊടുക്കൂ?
അതൊക്കെ പിന്നെ ആലോചിക്കുക. എത്രയും പെട്ടെന്ന് അവരെ വിവരം അറിയിക്കണം, നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെന്നുള്ളേ. ആദ്യം നമുക്ക് ഉപ്പാനോട് പോയി പറയാം.
ആ വാ.
ആ.
ഓ, അപ്പൊ ആ പൈസ വെച്ചിട്ട് എന്നെ കളിയൊക്കെ അല്ലേ?
രണ്ടെണ്ണോനിട്ട് കൊക്കി മൂസ കയ്യി.
വേണ്ട പാത്തു, എല്ലാം അറിഞ്ഞപ്പോ ഓനത് തിരിച്ചു കൊടുക്കാനുള്ള മനസ്സ് കാണിച്ചില്ലേ, അത് മതി.
എന്നോട് ക്ഷമിക്കും പച്ചിയെ, എന്റെ ഫോൺ വിറ്റ് ആ പൈസയും കൂടി ഞാൻ ചേർക്കാം. എന്നാലും പക്ഷെ തികയൂല.
തികയാത്ത ഞാൻ വള ഒരു തരാവ് കൊണ്ടുപോയി പണയം വെച്ച് കൊടുക്കി.
നാസറിന് എനിക്കറിയാ പാത്തു, ഓന് കാര്യം പറഞ്ഞ മനസ്സിലാവൂ.
ഞാനും വരപ്പിച്ചേ, ഞാൻ മൂപ്പരോട് ക്ഷമ പറയാ.
പാത്തുവോ, നാ വളവൂരിക്കോ.
ഈ കാരണം അതൊക്കെ
ഉപ്പച്ചിയെ.
ഇപ്പൊ മനസ്സിലായോ അർഹതയില്ലാത്ത പണം കയ്യിൽ വന്നാലുള്ള വിഷമം? നഷ്ടപ്പെട്ടവന്റെ വിഷമം ഒന്ന് ആലോചിച്ച് നോക്ക്. ഇത് തിരിച്ചു കൊടുക്കാൻ തോന്നിയ എന്റെ മനസ്സിനെ ഉപ്പക്ക് ഇഷ്ടപ്പെട്ടു. ഈ മനസ്സ് നഷ്ടപ്പെടുത്തരുത് മോനെ. പണത്തെക്കാളൊക്കെ എത്രയോ വലുതാണ് മനുഷ്യത്വം. ഇങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ ആദ്യം അത് പോലീസ് സ്റ്റേഷനിൽ അറിയിക്കാം.
ദാ പ്രസംഗിച്ച് നിൽക്കാണ്ട് വേഗങ്ങൾ ദാസേട്ടന് പൈസ കൊണ്ടുപോയി കൊടുക്കി.
എന്നാ വാ റിസ്വാനെ, നമുക്ക് പോയിട്ട് വരാം. വാ.
1500 ഉറുപ്പ്യന്റെ ഇഞ്ചക്ഷൻ കുക്കറിന് ഇഞ്ച മുക്കാ പവന്റെ വള പോയി. ഇതിലിപ്പോ ഏതാ ലാഭോ? എങ്ങനെ നോക്കിയാലും ഓനെ പെറ്റ തന്നെയാ നഷ്ടോ.
ആ.